ലോകം ശ്വാസമടക്കി പിടിച്ച ആ പ്രഖ്യാപനം, ഹമാസ് ഇസ്രയേൽ യുദ്ധം അവസാനിച്ചു, സമാധാന ചർച്ചകൾക്കായി ലോക നേതാക്കൾ ഈജിപ്തിലേക്ക്. പക്ഷേ ശ്രദ്ധിക്കുക, ഇരുപത് ലോക നേതാക്കൾ അണിനിരക്കുന്ന ആ നിർണായക ഉച്ചകോടിയിൽ ലോകശക്തികൾ കാത്തിരുന്ന ഒരാളുണ്ട്, NARENDRA MODI. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്ഷ്യൻ പ്രസിഡന്റ് നേരിട്ട് ക്ഷണിച്ചിട്ടും ലോകം കണ്ട ഏറ്റവും വലിയ നയതന്ത്രജ്ഞരിൽ ഒരാളായ ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI ആ ഉച്ചകോടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നു. എന്തുകൊണ്ടാണ് MODI ഈ ചരിത്രപരമായ വേദിയിൽ നിന്നും അകലം പാലിക്കുന്നത്? ഇതൊരു സാധാരണ തീരുമാനമാണോ അതോ ലോക രാഷ്ട്രീയത്തെ മാറ്റിമറിക്കുന്ന, പാകിസ്ഥാനെ ഞെട്ടിക്കുന്ന തന്ത്രപരമായ ഒരു മാസ്റ്റർ സ്ട്രോക്ക് ആണോ? ഒരു ഭാഗത്ത് PAKISTAN പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഉച്ചകോടിയിൽ പങ്കെടുത്ത് അമേരിക്കൻ നയങ്ങളെ വിമർശിക്കാൻ തയ്യാറെടുക്കുമ്പോൾ, മറുഭാഗത്ത് MODIയുടെ അസാന്നിധ്യം ഇന്ത്യയുടെ ശക്തി എത്രത്തോളമാണെന്ന് ലോകത്തിന് വിളിച്ചറിയിക്കുന്നു. MODIയുടെ ഈ നിശബ്ദമായ നീക്കം എന്താണ് ലോകത്തിന് നൽകുന്ന സന്ദേശം? ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അദ്ദേഹം ഉപയോഗിക്കുന്ന അദൃശ്യമായ ആ നയതന്ത്ര നീക്കം എന്താണ്? ഈ ഉത്തരം അറിയണമെങ്കിൽ, ലോകം അടുത്തറിയാൻ ആഗ്രഹിക്കുന്ന ആ മഹാതന്ത്രം വെളിപ്പെടുത്തണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ ഒരു നിമിഷം പോലും പാഴാക്കരുത്. MODIയുടെ ശക്തിയും ഇന്ത്യയുടെ നയതന്ത്ര വിജയവും ഇവിടെ ആരംഭിക്കുന്നു. നമസ്കാരം. ലോക രാഷ്ട്രീയത്തെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു അപ്രതീക്ഷിത പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. വർഷങ്ങൾ നീണ്ട ഹമാസ് ഇസ്രയേൽ സംഘർഷത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഗാസയിൽ സമ്പൂർണ്ണ വെടിനിർത്തൽ നിലവിൽ വരുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. യുദ്ധകാലത്തെ ഏറ്റവും മികച്ച പ്രധാനമന്ത്രി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ട്രംപ് പ്രശംസിക്കുന്നു. ഈജിപ്തിലെ ഗാസ സമാധാന ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പുറപ്പെടുന്നതിന് മുൻപായിരുന്നു ട്രംപിന്റെ ഈ നിർണായകമായ വാക്കുകൾ. യുദ്ധം അവസാനിച്ചു, ഇതൊരു സവിശേഷമായ സമയമാണ്, എല്ലാവരും ഒരുമിച്ച് ആഹ്ലാദിക്കുന്നു. അത്തരമൊരു ഐക്യം ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇതിൽ ഏർപ്പെടുന്നതിൽ ബഹുമാനിക്കുന്നു, നമുക്ക് അത്ഭുതകരമായ സമയമുണ്ടാകും, ട്രംപ് പറഞ്ഞു. സുഹൃത്തുക്കളെ, ട്രംപിന്റെ വാക്കുകൾക്കപ്പുറം ഈ സമാധാന കരാറിന്റെ വിശദാംശങ്ങൾ ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. രണ്ട് വർഷം നീണ്ട ഭീകരമായ ഒരു യുദ്ധത്തിനാണ് ഇതോടെ വിരാമമാകുന്നത്. ഈ സമാധാന കരാറിന്റെ ഭാഗമായി ഹമാസിന്റെ തടവിലുള്ള ഇസ്രയേലി ബന്ദികളെയും ഇസ്രയേലിന്റെ കൈവശമുള്ള ഫലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കും. ഒരു ഇസ്രയേലി ബന്ദിക്ക് പതിനഞ്ച് ഫലസ്തീൻ തടവുകാർ എന്ന നിലയിലായിരിക്കും മോചനം. ഈ അനുപാതം തന്നെ ഈ ചർച്ചകൾ എത്രത്തോളം സങ്കീർണമായിരുന്നു എന്നതിന്റെ തെളിവാണ്. ഹമാസിന്റെ ആക്രമണത്തിന് ശേഷമുള്ള രണ്ട് വർഷത്തെ യുദ്ധത്തിൽ അറുപത്തി ആറായിരത്തിലധികം പേർ മരിച്ചെന്നാണ് കണക്കുകൾ. ഇതിൽ ഭൂരിഭാഗവും സാധാരണക്കാരും കുട്ടികളുമായിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസ നഗരം ഏതാണ്ട് പൂർണ്ണമായും നശിച്ചു. ഭക്ഷണക്ഷാമം രൂക്ഷമായ ഈ ഘട്ടത്തിൽ വെടിനിർത്തൽ ഒരു ആശ്വാസമാണ്. ഇന്ന് നടക്കാൻ പോകുന്ന തടവുകാരുടെ കൈമാറ്റം ലോകം അതീവ ശ്രദ്ധയോടെയാണ് നോക്കിക്കാണുന്നതും. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഹമാസ് ജീവനോടെയുള്ള ഇരുപത് ബന്ദികളെ മൂന്ന് ഗ്രൂപ്പുകളായി ഇന്റർനാഷണൽ റെഡ് ക്രോസിലൂടെ മോചിപ്പിക്കും. മറുവശത്ത് ഇസ്രയേൽ ഇരുന്നൂറ്റി അൻപത് ഫലസ്തീൻ തടവുകാരെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള ആയിരത്തി എഴുന്നൂറ് ഗാസക്കാരെയും ഇന്ന് മോചിപ്പിക്കും. അന്താരാഷ്ട്ര നിരീക്ഷകരുടെയും ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളുടെയും നേതൃത്വത്തിലായിരിക്കും ഈ കൈമാറ്റം നടക്കുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ടോടെ ഈജിപ്തിലാണ് ഗാസ സമാധാന ഉച്ചകോടി നടക്കുന്നത്. ടെല്ലവീവിൽ എത്തുന്ന ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇസ്രയേൽ പാർലമെന്റിനെ അഭിസംബോധന ചെയ്യും. ബന്ദികളുടെ കുടുംബങ്ങളെയും സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം ഈജിപ്തിലേക്ക് യാത്ര തിരിക്കുന്നത്. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ശേഷം ഈജിപ്തിലെ ഷാമൽ ഷെയ്ഖിൽ നടക്കുന്ന ഈ ഉച്ചകോടിയിൽ ഇരുപത് ലോക നേതാക്കൾ പങ്കെടുക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI യെ ട്രംപും സിസിയും നേരിട്ട് ക്ഷണിച്ചിട്ടും അദ്ദേഹം ഉച്ചകോടിയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. പകരം വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഉച്ചകോടിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കും. എന്തിനാണ് ലോകം ഒരുമിച്ച് നിൽക്കുന്ന ഈ സുപ്രധാന സമാധാന വേദിയിൽ നിന്നും MODI വിട്ടുനിൽക്കുന്നത്? ഇതിനു പിന്നിലെ രാഷ്ട്രീയ തന്ത്രം ലളിതമല്ല. അത് ഇന്ത്യയുടെ നയതന്ത്രപരമായ ശക്തിയുടെ പ്രതീകമാണ്. പാകിസ്ഥാൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നു എന്നതാണ് MODI വിട്ടുനിൽക്കുന്നതിന് പിന്നിലെ പ്രധാനപ്പെട്ട കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതൊരു സാധാരണ വിട്ടുനിൽക്കലല്ല, മറിച്ച് തന്റെ രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനുള്ള MODI യുടെ ധീരമായ തീരുമാനമാണ്. MODI യുടെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്. അന്താരാഷ്ട്ര വേദിയിൽ പാകിസ്ഥാനുമായി നേരിട്ടുള്ള ആശയവിനിമയം പരമാവധി ഒഴിവാക്കുക. കാരണം ഇത്തരമൊരു ഉച്ചകോടിയിൽ MODI നേരിട്ട് പങ്കെടുത്താൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തീർച്ചയായും കശ്മീർ വിഷയവും ഭീകരവാദവും പോലെയുള്ള ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഉന്നയിക്കാനായി ശ്രമിക്കും. എന്നാൽ ഒരു സഹമന്ത്രിയെ അയച്ചതിലൂടെ MODI ഒരേ സമയം രണ്ട് കാര്യങ്ങളാണ് സാധിക്കുന്നത്. ഒന്ന്, ഇന്ത്യയുടെ നിലപാടുകൾ അറിയിക്കുകയാണ്. വിദേശകാര്യ സഹമന്ത്രിയിലൂടെ ഇന്ത്യയുടെ ഔദ്യോഗിക നിലപാട് അറിയിക്കുകയും സമാധാന ശ്രമങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. രണ്ട്, പാകിസ്ഥാന്റെ കെണിയിൽ വീഴാതെ വിട്ടുനിൽക്കുകയാണ്. പാകിസ്ഥാന്റെ പ്രകോപനപരമായ നയതന്ത്ര നീക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനും പ്രധാനമന്ത്രിയുടെ ഓഫീസ് അനാവശ്യ വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനും ഇത് സഹായിക്കുന്നു. ഇവിടെയാണ് പാകിസ്ഥാന്റെ നീക്കങ്ങളും അമേരിക്കൻ വിമർശനവും നിർണായകമായി മാറുന്നത്. പാകിസ്ഥാൻ ഈ ഉച്ചകോടി ഒരു വേദിയായി ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കൻ നയങ്ങളെ വിമർശിക്കുകയും ഇസ്രയേലിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്തുകൊണ്ട് മുസ്ലിം ലോകത്തിന് മുന്നിൽ, ഇസ്ലാമിക് ലോകത്തിന് മുന്നിൽ ഒരു ചാമ്പ്യൻ പരിവേഷം നേടാനായി ഷഹബാസ് ഷെരീഫ് കിണഞ്ഞു പരിശ്രമിക്കും. പാകിസ്ഥാന്റെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ നിന്നും സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും ശ്രദ്ധ തിരിക്കാനും AMERICA യുമായുള്ള അവരുടെ ബന്ധത്തിലെ നിലവിൽ അവർ നല്ലൊരു ബന്ധത്തിലാണെങ്കിൽ കൂടി പല അതൃപ്തികൾക്കും തുറന്നു പറയാനും അവർക്കിതിലൂടെ അവസരം ലഭിക്കും. പക്ഷേ MODI യുടെ അസാന്നിധ്യം ഈ കളിയെ പൂർണ്ണമായും മാറ്റിമറിക്കുകയാണ്. MODI നേരിട്ട് പങ്കെടുക്കാത്തത് കൊണ്ട് തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ലഭിക്കുന്ന ശ്രദ്ധ കുറയും. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വിട്ടുനിൽക്കുന്നത് തന്നെ പാകിസ്ഥാൻ ഉന്നയിക്കുന്ന വിഷയങ്ങൾക്ക് ലഭിക്കുന്ന പ്രാധാന്യം കുറയും.
ഇത് PAKISTAN ഇന്റെ ലക്ഷ്യങ്ങൾക്ക് കനത്ത തിരിച്ചടിയായിരിക്കും. MODI യുടെ നിശബ്ദമായ വിപ്ലവം ഇന്ത്യയെ അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ പോക്കർ ഗെയിമിൽ ഒരുപടി മുന്നിൽ കൂടി നിർത്തുകയാണ്. കൂടാതെ ഇസ്രയേൽ ഫലസ്തീൻ പ്രശ്നത്തിൽ ഇന്ത്യക്ക് സന്തുലിതമായ ഒരു നിലപാടുണ്ട്. ചരിത്രപരമായി ഫലസ്തീനെ പിന്തുണച്ച രാജ്യം എന്ന നിലയിലും അതേസമയം ഇസ്രയേലുമായി മികച്ച ബന്ധം പുലർത്തുന്ന രാജ്യം എന്ന നിലയിലും ഒരു സമാധാന ചർച്ചയിൽ ഒരു പക്ഷം ചേരാതെ നിഷ്പക്ഷത പാലിക്കേണ്ടത് ഇന്ത്യയുടെ താല്പര്യമാണ്. MODI നേരിട്ട് പങ്കെടുക്കാത്തതിലൂടെ ഇന്ത്യയുടെ ഈ സന്തുലിത സമീപനം കൂടുതൽ ശക്തമാകുന്നു. ഇന്ത്യ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും ആഭ്യന്തര കാര്യങ്ങളിൽ ബാഹ്യ ഇടപെടലുകൾ അനുവദിക്കില്ലെന്നും MODI ലോകത്തിന് ശക്തമായ സന്ദേശം വീണ്ടും വീണ്ടും നൽകുകയാണ്. തന്റെ രാജ്യത്തിന്റെ പരമാധികാരത്തിനു വേണ്ടി അദ്ദേഹം ലോകത്തിലെ ഏറ്റവും വലിയ സമാധാന ഉച്ചകോടിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ പോലും തയ്യാറാവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ട്രംപിന്റെ പ്രഖ്യാപനം ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമാണോ എന്നത് കാലം തന്നെ തെളിയിക്കും. എന്നാൽ ഈജിപ്തിലെ സമാധാന ഉച്ചകോടി ലോകരാഷ്ട്രീയത്തിൽ നിർണായകമായ ഒരു അധ്യായം കുറിക്കും. NARENDRA MODI ഉച്ചകോടിയിൽ പങ്കെടുക്കാത്തത് ഇന്ത്യയുടെ നയതന്ത്രപരമായ ശക്തിയുടെയും ദീർഘവീക്ഷണത്തിന്റെയും തെളിവാണ്. AMERICA യെ വിമർശിക്കാൻ PAKISTAN ഈ വേദി ഉപയോഗിക്കുമ്പോൾ ഇന്ത്യ തങ്ങളുടെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ ലോകരാഷ്ട്രീയത്തിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയാണ്. സമാധാനത്തിന്റെ ഈ പുതിയ പ്രഭാതത്തിൽ ഇന്ത്യയുടെ ഓരോ നീക്കവും ലോകം ഉറ്റുനോക്കുകയാണ്. അപ്പോൾ ഈ സമാധാന പ്രഖ്യാപനം വെറുമൊരു തുടക്കം മാത്രമാണോ അതോ ഒരു വലിയ നാടകത്തിന്റെ തിരശീലയാണോ? ഇന്ത്യയുടെ ഈ തന്ത്രപരമായ നീക്കങ്ങൾ എങ്ങനെയാണ് നമ്മുടെ ലോക രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ശക്തി സന്തുലനം ഉണ്ടാക്കാൻ പോകുന്നത്? AMERICA യെ വിമർശിക്കാൻ PAKISTAN ശ്രമിക്കുമ്പോൾ MODI യുടെ അസാന്നിധ്യം ഒരു നിശബ്ദമായ വിപ്ലവത്തിന് വഴിയൊരുക്കുകയാണോ? അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയമായി വീണ്ടും കാണും വരെ നന്ദി.